ഒത്തിരി ഇത് നെല്ല് കുത്താം, അരി പൊടിക്കാം, അവലിടിക്കാം, കറിപ്പൊടികളുണ്ടാക്കാം, മുളക് പൊടിക്കാം, മല്ലി പൊടിക്കാം, മഞ്ഞൾ പൊടിക്കാം. ഇതൊക്കെ സുരക്ഷിതമായിട്ട് നല്ല രുചിയോടെ നമുക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ ചൂടാകാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചൂടാകാതെ നമുക്ക് എണ്ണ ഉൽപ്പാദിപ്പിക്കാം. അത് നല്ലെണ്ണയാവാം, വെളിച്ചെണ്ണയാവാം, കടുകെണ്ണയാവാം, കടലെണ്ണയാവാം. ഇതൊക്കെ നമുക്ക് ആ രീതിയിൽ ഉൽപ്പാദിപ്പിക്കാം. പിന്നെ ഇവിടെ ഒരു 4 ചക്ക് എണ്ണ ഉൽപ്പാദിപ്പിക്കാനുണ്ടാവും. അതേപോലെ ഈ രീതിയിലുള്ള പൊടിക്കുന്ന മെഷീനുണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് ഈ ലേഹ്യം ഉണ്ടാക്കാനും അതുപോലെ സദ്യക്കും മറ്റുമൊക്കെ ഈ കറിക്കൂട്ടുകൾ അരച്ചെടുക്കുന്ന നല്ല രുചി അരയ്ക്കാനുള്ള മെഷീൻ തന്നെ 2 അര മെഷീനും ഉണ്ടാവും. അപ്പോൾ പൂർണ്ണമായും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ അത് പഴയ പോലെ പഴയ മെത്തേഡ് അനുസരിച്ച് ഒന്നുകിൽ അരച്ചോ അല്ലെങ്കിൽ ആട്ടിയോ അല്ലെങ്കിൽ നെല്ല് കുത്തി കൈക്കുത്തിരി പോലെ കുത്തിപ്പൊടിച്ചോ ഉണ്ടാക്കാനുള്ള പദ്ധതിയാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്.